മഴ കഴിഞ്ഞിട്ടും മരം പെയ്യുന്ന പോലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും vadakara യിൽ kafir വിവാദ സോഷ്യൽ മീഡിയ പോസ്റ്റ് ആളിക്കത്തുകയാണ്. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെയും മുസ്ലിം ലീഗിനെയും പ്രതിക്കൂട്ടിലാക്കി തിരഞ്ഞെടുപ്പിൽ CPM ഉയർത്തിക്കാട്ടിയ kafir പോസ്റ്റ് അവരെ തന്നെ തിരിച്ചുകുത്തുകയാണ്. ഏറ്റവും ഒടുവിലിതാ CPM സംസ്ഥാന കമ്മിറ്റി അംഗവും കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുമായ P മോഹനന്റെ ഭാര്യ KK Lathika അന്ന് ഷെയർ ചെയ്ത kafir വിവാദ പോസ്റ്റ് പിൻവലിച്ച് ഫേസ്ബുക്ക് പ്രൊഫൈൽ പൂട്ടി. പോസ്റ്റ് വ്യാജമാണെന്ന് പോലീസിൽ നിന്ന് സൂചന ലഭിച്ചതോടെ പോസ്റ്റ് ഷെയർ ചെയ്ത CPM നേതാക്കളെല്ലാം അത് പിൻവലിച്ചിരുന്നു. എന്നാൽ പോലീസ് മൊഴിയെടുത്ത് ഫോൺ പരിശോധിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോസ്റ്റ് പിൻവലിക്കണമെന്ന ചിന്ത ഉദിക്കാതിരുന്ന ലതിക ഇപ്പോൾ അത് ചെയ്തത് എന്തിനാണ്? എവിടെ നിന്നാണ് ആ സ്ക്രീൻഷോട്ട് ലഭിച്ചതെന്ന് കുറ്റ്യാടി മുൻ MLA കൂടിയായ ലതിക ഇതുവരെ പറഞ്ഞിട്ടില്ല. ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി UDF രംഗത്തെത്തിയതോടെയാണ് തിടുക്കത്തിലുള്ള പോസ്റ്റ് ഒഴിവാക്കൽ. വിവാദ പോസ്റ്റിന് പിന്നിൽ ലതികയുടെ മകനാണെന്ന ആരോപണവുമായി റവല്യൂഷണറി യൂത്തും രംഗത്തെത്തിയിരുന്നു. വിവാദ സന്ദേശമിട്ടയാളാണെന്ന് CPM ആരോപിച്ച MSF പ്രാദേശിക നേതാവ് മുഹമ്മദ് കാസിമിന് പ്രഥമദൃഷ്ട്യാ ഇതിൽ പങ്കില്ലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതോടെയാണ് വീണ്ടും kafir വിഷയം സജീവമാകുന്നത്. UDF കിട്ടിയ അവസരം വിട്ടുകളയുന്നില്ല.
പോലീസ് ഇപ്പോഴും കള്ളക്കളി തുടരുക. ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസർക്കെതിരെ ഞങ്ങൾ കേസെടുക്കുന്നു എന്നുള്ളത്, ആ ആവേശം എന്താ? ഇത് കള്ളത്തരമാണെന്ന് അറിഞ്ഞിട്ടും പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാത്ത എന്താ? ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും അത് ഉപയോഗിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാത്ത എന്താ? ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്കെതിരെ കേസെടുക്കാത്ത എന്താ? ഇവർ ഫോൺ പരിശോധിച്ചു എന്ന് പറയുന്ന KK Lathika ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചാൽ അവരിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ ഇത് എവിടുന്നാ കിട്ടിയതെന്ന്?
യൂത്ത് ലീഗ് നെടുമ്പ്രമണ്ണ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ കാസിം പോസ്റ്റ് ചെയ്ത സന്ദേശമെന്ന പേരിലാണ് തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം, അതായത് ഏപ്രിൽ 25-ന് kafir പോസ്റ്റ് പ്രചരിച്ചത്. അന്ന് തന്നെ UDFും കാസിമും ഇത് നിഷേധിച്ചു. ആദ്യം പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത് അമ്പാടിമുക്ക് സഖാക്കൾ, പോരാളി ഷാജി തുടങ്ങിയ CPM അനുകൂല ഗ്രൂപ്പുകളിലെന്ന് ആരോപണം. ഈ അക്കൗണ്ടുകളുടെ അടക്കം വിവരം തേടി പോലീസ് ഫേസ്ബുക്കിനെ സമീപിച്ചിരിക്കുകയാണ്. മറുപടി ലഭിച്ചാൽ മാത്രമേ അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടാകൂ എന്നറിയിച്ച പോലീസിനും സാമട്ട്. തുടക്കത്തിൽ നിസ്സംഗത പാലിച്ച പോലീസ് UDF കോടതി വഴി നീങ്ങുന്നുവെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഉണർന്നത്. vadakara യിലെ സമാധാനത്തിനായി സർവകക്ഷി യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ടു നിന്ന പാർട്ടി തന്നെ വർഗീയ പ്രചാരണത്തിന് കൂട്ടുനിന്നോ എന്നാണ് ചോദ്യം. ഇത്തരം വർഗീയമായ ഒരു പോസ്റ്റ് എവിടെ നിന്നാണെങ്കിലും തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഹിന്ദു മുസ്ലിം ചേരിതിരിവിനായിരിക്കും വഴിവെക്കുക എന്നും അതൊരു നാടിന്റെ സാഹോദര്യത്തിന്മേലുള്ള കത്തിവെക്കലാകുമെന്നും പ്രചരിപ്പിച്ചവർക്ക് അറിയാത്തതല്ല. കാഫിറിന്റെ സത്യാവസ്ഥ എത്രയും വേഗം പുറത്തുവരണം. അത് vadakara യടങ്ങുന്ന കേരളത്തിന്റെ ആവശ്യമാണ്.